അപ്പൊ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ആണ് കേട്ടോ. അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസിന്റെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയാലോ. നമ്മൾ അക്കൗണ്ടൻസിൽ പഠിക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തിയറി പോർഷൻ ആണ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ട് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് പഠിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിക്കും അല്ലേ. ഒരു എക്സാമ്പിൾ തന്നിട്ട് അത് ഏത് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാണ് അത് അവിടെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഏരിയയിൽ നിന്ന് ചോദിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ടേംസ് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു അല്ലെ, കണ്ടിജന്റ് ലയബിലിറ്റീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടിജന്റ് ലയബിലിറ്റീസ് നമ്മൾ എവിടെ കാണിക്കാന്നാ പറഞ്ഞത്? ബാലൻസ് ഷീറ്റിൽ ഫുഡ് not ആയിട്ട് കാണിക്കുന്നു പറഞ്ഞു. അത് ഏത് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാ കാണിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് എക്സാമിന് ചോദ്യം വരിക. ഒരു ട്രാൻസാക്ഷൻ തരും, അത് എന്തുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാണ് അതങ്ങനെ വന്നതെന്നുള്ളത് അങ്ങനെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ട് അങ്ങനെയാവും നമുക്ക് കൂടുതലും എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിക്കുക. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഈ പ്രിൻസിപ്പിൾ എന്താണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെയൊന്നും ചോദിക്കില്ല. അപ്പൊ എക്സാമ്പിൾ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഓരോ പ്രിൻസിപ്പിളിന്റെയും അണ്ടറിൽ വരുന്ന എക്സാമ്പിൾസ് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. ഇതേ ഇപ്പൊ നമ്മളിപ്പോ ഒരു പ്രിൻസിപ്പിൾ അതേപോലെ കാണാതെ പഠിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അതിന് എന്താണ് നമുക്ക് മനസ്സിലായതെന്നാണ് നോക്കേണ്ടത്. ആ ഓരോ പ്രിൻസിപ്പിളും എന്താണ് പറയുന്നതെന്നുള്ളത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇപ്പോ പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ GAAP, generally accepted accounting principle. നമ്മൾ നോർമലി ആക്സെപ്റ്റ് ചെയ്യുന്ന പ്രിൻസിപ്പിൾ ഏതാന്ന് ചോദിച്ചാൽ ഗ്യാപ്പ് പ്രിൻസിപ്പിൾ ആണ്. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ജനറലി ആക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്. ഇത് കാണാതെ പഠിച്ചു വെക്കണേ. ഈ ഫുൾ ഫോം, ഗ്യാപ്പിന്റെ ഫുൾ ഫോം എന്താന്നുള്ളതൊന്ന് പഠിച്ചു വെക്കാം കേട്ടോ. Generally accepted accounting principles. ഇത് പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞാൽ എന്താ, അല്ലെങ്കിൽ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസ് ആണ്. അതായത് ഓരോ ബിസിനസ് സ്ഥാപനത്തിൽ അല്ലെങ്കിൽ അക്കൗണ്ടൻസിയിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള റൂൾസ് അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ്, ഇതിനെയാണ് നമ്മൾ പ്രിൻസിപ്പിൾസ് എന്ന് പറയാം. ഇപ്പൊ നമ്മൾ ഏതൊരു ബിസിനസ് സ്ഥാപനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ എന്തുണ്ടാവും? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും അല്ലെ. വർഷാവർഷം നമ്മൾ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അക്കൗണ്ടൻസ് ആണല്ലോ അത് പ്രിപ്പയർ ചെയ്യാം. അപ്പൊ ഇപ്പോ ഒരു ഫേമിൽ തന്നെ രണ്ടോ അതിലധികമോ അക്കൗണ്ടൻസ് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം ഒരു അക്കൗണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം വേറൊരു അക്കൗണ്ടന്റ് ആയിരിക്കും. അങ്ങനെയൊക്കെ ചേഞ്ചസ് വരാം അല്ലെ. അപ്പോൾ നമ്മൾ ഫോർമൽ ആയിട്ടൊരു റൂൾസോ ഗൈഡ് ലൈൻസോ ഒന്നും ഫോളോ ചെയ്യാതെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? പലർക്കും പല ആൻസേഴ്സ് ആവും കിട്ടുന്നുണ്ടാവുക അല്ലെ. ചിലർക്ക് പ്രോഫിറ്റ് ആയിരിക്കും, ചിലർക്ക് ലോസ് ആയിരിക്കും. സെയിം ഇയറിൽ തന്നെ നമ്മൾ റൂൾസ് ഒന്നും ഫോളോ ചെയ്യാതെ അവരുടെ ഇഷ്ടത്തിനാണ് നമ്മൾ അക്കൗണ്ടൻസി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്താ പറ്റുക? പലർക്കും പല രീതിയിലായിരിക്കും അതിന്റെ ഇൻകം വരിക അല്ലെങ്കിൽ ഔട്ട്കം വരുന്നുണ്ടാവുക അല്ലെ. ഇപ്പൊ ഒരാൾക്ക് പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ചിലപ്പോൾ ലോസ് ആയിട്ട് വരാം, അതേപോലെ തന്നെ എമൗണ്ടിൽ ഡിഫറൻസ് വരാം. അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആര് ചെയ്താലും അതിലൊരു യൂണിഫോമിറ്റി വേണം. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ ജനറലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ജനറലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസ്, അല്ലെങ്കിൽ എന്ത് പറയാം, നമ്മൾ ഓരോ ട്രാൻസാക്ഷനും ജേണൽ ആയാലും ലെഡ്ജർ ആയാലും ട്രയൽ ബാലൻസ് ആയാലും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ആയാലും അവിടേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു റൂൾ ഉണ്ട്, അല്ലെങ്കിൽ അതിനൊരു പോളിസി അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അഡോപ്റ്റ് ചെയ്യുന്ന റൂൾസ്, ഗൈഡ് ലൈൻസ്, ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജനറലി ആക്സെപ്റ്റഡ് ACCOUNTING PRINCIPLES എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ നോക്കൂ, ജനറലി ആക്സെപ്റ്റഡ് ACCOUNTING PRINCIPLES എന്ന് പറഞ്ഞാൽ എന്താണ്? It refers to the rules and guidelines adopted by the accountants universally for recording and reporting of business transactions in order to bring uniformity in the preparation and presentation of financial statements. എന്താ അതിൽ പറയുന്നത്? നമ്മൾ യൂണിവേഴ്സലി ആയിട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയാം? ജനറലി ആക്സെപ്റ്റഡ് ACCOUNTING PRINCIPLES എന്ന് പറയാം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്? യൂണിഫോമിറ്റി അല്ലെ? ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതിലും പ്രസന്റ് ചെയ്യുന്നതിലും യൂണിഫോമിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രിൻസിപ്പിൾസിനെ അഡോപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറയണേ. അപ്പോ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസ് ആണ്. അക്കൗണ്ടൻസ് ഫോളോ ചെയ്യുന്ന റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഗ്യാപ്പ് എന്ന് പറയാം. It also referred as concept or conventions. നമ്മൾ ഇതിനെ തന്നെ എന്തെന്നും കൂടി പറയാം, കോൺസെപ്റ്റ് എന്നും കൺവെൻഷൻസ് എന്നും കൂടി പറയാം. ഓക്കെ, നമ്മളിങ്ങനെ ഈ മൂന്ന് ഹെഡ് ആയിട്ടാണ് നമുക്കിനി പഠിക്കാനുള്ളത്. Accounting assumptions or concept, accounting principles or conventions, then modifying principles. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചു പോകുന്നതാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. ഈ നാല് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത് കേട്ടോ. Accounting assumptions or concept, accounting principles or conventions, modifying principles, accounting standards. Okay ആണല്ലോ? വോയിസ് ഒന്നും പ്രശ്നമൊന്നും ഇല്ലല്ലോ? കണ്ടിന്യൂ ചെയ്തോട്ടെ? സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഓക്കെ, അപ്പൊ അതിൽ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് അക്കൗണ്ടിങ് അസംഷൻസ് ഓർ കോൺസെപ്റ്റ് ആണ്. അക്കൗണ്ടിങ് അസംഷൻസ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അസംഷൻസ് ആണ് അല്ലേ? Assumptions on the basis of financial statements. അതായത് നമ്മളൊരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അസംഷൻസിനെയാണ് നമ്മൾ കോൺസെപ്റ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ ഐഡിയാസ്, നോഷൻസ് എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ അക്കൗണ്ടിങ് അസംഷൻസ് ഓർ കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ വരുന്ന നാലെണ്ണാണ് business entity concept, money measurement concept, going concern concept, accounting period concept. ഈ നാലെണ്ണം: business entity concept, money measurement concept, going concern concept, accounting period concept. ഇത് ഓരോന്നും എന്താന്നുള്ളത് പഠിച്ചു വെക്കുക കേട്ടോ.
ഓക്കെ, അപ്പൊ അതിൽ ഫസ്റ്റ് വൺ എന്തായിരുന്നു? Business entity concept. Business entity concept എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ബിസിനസ്സും അതേപോലെ തന്നെ അതിന്റെ ഓണറും തമ്മിൽ എന്തുണ്ട്? സെപ്പറേറ്റ് എൻറ്റിറ്റി ആണെന്നാണ് പറയുന്നത്. അതായത് രണ്ടും രണ്ട് എൻറ്റിറ്റി ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഓണറും ബിസിനസ്സും എന്തല്ല, സെയിം അല്ല, രണ്ടും വേറെ വേറെയാണെന്നാണ് ഈ ഒരു പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It is also called accounting entity concept or separate legal entity. നമ്മൾ ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റിനെ തന്നെ നമുക്ക് എന്തുകൂടി പറയാം? അക്കൗണ്ടിങ് എൻറ്റിറ്റി കോൺസെപ്റ്റ് അല്ലെങ്കിൽ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി എന്ന് പറയാം. Then according to this concept, the business unit or a company is a body corporate and have a separate legal entity distinct from its owners. അതായത് ഒരു ബിസിനസ് സ്ഥാപനത്തിന് എന്തുണ്ട്? ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ഉണ്ട് അല്ലെ? Separate legal entity distinct from its owners. അത് എന്താ പറയുന്നത്? ഓണറും ബിസിനസ്സും തമ്മിൽ എന്തുണ്ട്? ഡിഫറൻസ് ഉണ്ട്, രണ്ടും ഒന്നല്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ബിസിനസിന്റെ ട്രാൻസാക്ഷൻസ് ഒക്കെ നമ്മൾ ഒരു ബുക്കിൽ നമ്മൾ കീപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. അതേപോലെ ഓണറുടെ പേഴ്സണൽ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് അയാളുടെ അക്കൗണ്ടിങ്ങിലാവും റെക്കോർഡ് ചെയ്യുന്നുണ്ടാവുക. ബിസിനസ്സിന് എന്തുണ്ട്? ഒരു സെപ്പറേറ്റ് ബുക്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് അല്ലെ? Then simple means the entity of business is different from its owners. Entity എന്നുണ്ട്, ബിസിനസ്സിൽ നിന്ന് ഡിഫറൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. നെറ്റ് കട്ടായോ? ഹലോ, ഓക്കെ അല്ലേ? ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ അങ്ങനെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ടേ ചെറിയൊരു ടെൻഷൻ. ഓക്കെ, അപ്പോൾ ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബിസിനസ് സ്ഥാപനം അതിന്റെ ഓണറും തമ്മിൽ എന്തുണ്ട്? ഡിഫറൻസ് ഉണ്ട്, രണ്ടും വേറെ വേറെയാണ്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. It state that the affairs of business will not be mixed up with the private affairs of the owner. ഇതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ബിസിനസിന്റെ അഫയേഴ്സും ഓണറുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, മിക്സ് ചെയ്യുന്നില്ല. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഈ ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റിന് കറക്റ്റ് എക്സാമ്പിൾ പറയുന്നതാണ് നമ്മൾ ക്യാപിറ്റൽ അല്ലെ. ഇപ്പൊ ഒരാള് ബിസിനസ്സിലേക്ക് ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബിസിനസിനെ സംബന്ധിച്ച് അതെന്താണ്? ലയബിലിറ്റി ആണ്. അത് അയാൾക്ക് എന്ത് ചെയ്യണം? തിരിച്ചു കൊടുക്കണം അല്ലെ. അതേപോലെ തന്നെ ഇപ്പൊ ഓണർ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പൊ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാപിറ്റലിനെ നമ്മൾ എന്തായിട്ടാണ് ട്രീറ്റ് ചെയ്യുക? ലയബിലിറ്റി ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുക. കാരണം എന്താ? ആ ലയബിലിറ്റി അല്ലെങ്കിൽ ആ ക്യാപിറ്റൽ നമ്മൾ എന്ത് ചെയ്യണം? ഓണർക്ക് തിരിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട് അല്ലെ? ബിസിനസ്സിന് അത് തിരിച്ചു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്യാപിറ്റൽ നമ്മൾ എന്തായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്? ലയബിലിറ്റി ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണ്? ഓണർ എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി ആണ്, അതേപോലെ ബിസിനസ് എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി ആണ്. അപ്പൊ അതുകൊണ്ടാണ് ക്യാപിറ്റലിനെ നമ്മൾ ലയബിലിറ്റി ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ എക്സാമിന് നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ വരിക? Capital is treated as liability.
അത് ഏത് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാണ്? അപ്പൊ ഏത് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാന്ന് ചോദിച്ചാൽ എന്താ പറയാ? Business entity concept. ഇങ്ങനെയാണ് എക്സാമിന് ചോദിക്കുക കേട്ടോ. ഓരോന്നിനും ഓരോ എക്സാമ്പിൾസ് നിങ്ങൾ പഠിച്ചു വെക്കണേ. ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ക്യാപിറ്റലിനെ നമ്മൾ ലയബിലിറ്റി ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. ക്ലിയർ ആണല്ലോ അത്? ഓക്കെ. അപ്പൊ first one business entity concept ആയിരുന്നു. ഇനി സെക്കൻഡ് വൺ പറയുന്നത് money measurement concept. Money measurement കോൺസെപ്റ്റിൽ എന്താ പറയുന്നത്? നമ്മളിപ്പോ ഏതൊരു ട്രാൻസാക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിന് മോണിറ്ററി എഫക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എവിടെ റെക്കോർഡ് ചെയ്യുള്ളൂ? ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുള്ളൂ അല്ലെ? അപ്പൊ ഏതൊരു ട്രാൻസാക്ഷൻ ആയിക്കോട്ടെ അതിന് എന്ത് വേണം? നമ്മൾ മണിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ മണിയിൽ അതിന്റെ വാല്യൂ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം. അങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് മാത്രമാണ് നമ്മൾ എവിടെ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ? ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ. അതാണ് മണി മെഷർമെന്റ് കോൺസെപ്റ്റിൽ പറയുന്നത്. Transactions involving money or money's worth will be recorded in the books of accounts. അതായത് മണിയോ അല്ലെങ്കിൽ മണിയായിട്ട് റിലേറ്റ് ചെയ്തത് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മുടെ ഫേമിനെ സംബന്ധിച്ച് എംപ്ലോയി എന്ന് പറയുന്നത് എന്താണ്? ഒരു വാല്യബിൾ ആയിട്ടുള്ള ഒരു അസറ്റ് ആണ് അല്ലെ? ഒരു ഫേമിലെ എംപ്ലോയി എന്ന് പറയുന്നത് അത്രയും വാല്യബിൾ ആയിട്ടുള്ള ഒരു അസറ്റ് ആണ്. പക്ഷെ നമ്മൾ ആ ഒരു എംപ്ലോയിനെ എവിടെയെങ്കിലും നമ്മൾ കാണിക്കുന്നുണ്ടോ? ഒരു എംപ്ലോയിനെ അപ്പോയിന്റ്മെന്റ് ചെയ്താലോ, ആ എംപ്ലോയിന്റെ എഫേർട്ടോ, അല്ലെങ്കിൽ ആ എംപ്ലോയിനെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്താലോ, ഇപ്പോ അവരുടെ ക്വാളിഫിക്കേഷൻസോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എവിടെയെങ്കിലും കാണിക്കോ? ഇല്ല അല്ലെ? അപ്പൊ അതെന്തുകൊണ്ടാണ്? അതൊന്നും നമുക്ക് മണിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമോ എംപ്ലോയിക്ക് ഇത്ര എഫേർട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര, നമുക്കതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്കതിനെ മണിയിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന് വാല്യൂ ഇടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും എവിടെയും റെക്കോർഡ് ചെയ്യുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ മണി മെഷർമെന്റ് കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. കാരണം മണി മെഷർമെന്റ് കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് മണിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മണിയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ appointment of an employee, transfer of an employee, skill of the supervisor, quality of manager are not recorded in the books of accounts. ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അത് ഏത് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാന്ന് ചോദിച്ചാൽ മണി മെഷർമെന്റ് കോൺസെപ്റ്റ് ആണ്. രണ്ടും ഓക്കെ ആയല്ലോ, ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റും മണി മെഷർമെന്റ് കോൺസെപ്റ്റും.
ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, മനസ്സിലാക്കിയിട്ട് പോയാൽ മതി കേട്ടോ. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാം, ഒന്നുകൂടെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഓക്കെ, അപ്പൊ ഇനി മൂന്നാമത്തതാണ് going concern concept. Going concern concept, ഈ കോൺസെപ്റ്റിനെയാണ് നമ്മൾ ഫണ്ടമെന്റൽ അക്കൗണ്ടിങ് കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ അക്കൗണ്ടിങ് അസംഷൻ എന്നൊക്കെ പറയുന്നത് കേട്ടോ. നമുക്ക് എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ഫണ്ടമെന്റൽ അക്കൗണ്ടിങ് കോൺസെപ്റ്റ് ഏതാന്ന് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഏതാന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് ആണ് ഫണ്ടമെന്റൽ അക്കൗണ്ടിങ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ എന്താ പറയുന്നത്? ബിസിനസ്സിന് എന്തുണ്ട്? ലോങ് ലൈഫ് ഉണ്ട് അല്ലെ. നമ്മുടെ ബിസിനസ്, നമ്മളിപ്പോ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങിയാൽ അത് ഒരു വർഷത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ 2 വർഷത്തിന് വേണ്ടിയിട്ടോ എന്നല്ല, നമ്മളതൊരു ലോങ് ലൈഫിലേക്കാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ. ഏതൊരു ബിസിനസ് സ്ഥാപനമാണെങ്കിലും ഇന്ന് തുടങ്ങി നാളെ അടച്ചു കൂട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ തുടങ്ങുക. അതിനെന്തുണ്ട്? ഒരു ലോങ് ലൈഫ് ഉണ്ട്. അതാണ് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റിൽ പറയുന്നത്. ഇൻഡെഫിനിറ്റ് ലൈഫ് ഉണ്ട് ഒരു ബിസിനസ് ഓർഗനൈസേഷന്. It assumed that the business unit have an indefinite life and there is no intention to close the business in the immediate future. അവിടെ ഒരു ഇന്റൻഷനും ഇല്ല, നമ്മൾ നാളെ അടച്ചുപൂട്ടും അല്ലെങ്കിൽ അടുത്ത മാസം അടച്ചുപൂട്ടും എന്നുള്ള ഇന്റൻഷനോട് കൂടിയിട്ടല്ല ഒരു ബിസിനസ് സ്ഥാപനം എന്ത് ചെയ്യുന്നത്, റൺ ചെയ്ത് പോകുന്നത്. അവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ലോങ് ലൈഫിലേക്ക് ഇത് നിലനിൽക്കണം, പ്രോഫിറ്റ് ഉണ്ടാക്കണം. അങ്ങനെ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് മാത്രമാണ് നമ്മൾ ഓരോ ബിസിനസ് സ്ഥാപനം എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ. അപ്പോ ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് ഇത്രേ പറയുന്നുള്ളൂ. ഒരു ബിസിനസ് സ്ഥാപനമായാൽ അതിന് എന്തുണ്ട്? ഇൻഡെഫിനിറ്റ് ലൈഫ് ഉണ്ട്. ആ ഒരു ഇന്റൻഷനോട് കൂടിയിട്ടാണ് നമ്മൾ ബിസിനസ് റൺ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ സപ്ലയേഴ്സ് ഒക്കെ നമുക്ക് കടത്തിന് സാധനങ്ങൾ തരുന്നില്ലേ? കടത്തിന് നമ്മൾ ബിസിനസ് സ്ഥാപനം സപ്ലയേഴ്സിന്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടാവും കടത്തിന്. അപ്പൊ നാളെ അടച്ചുപൂട്ടാൻ പോകുന്ന ഒരു ബിസിനസ് സ്ഥാപനമാണെങ്കിൽ ആരെങ്കിലും നമുക്ക് കടം തരുമോ? ഇല്ല അല്ലെ. അപ്പൊ അവിടെ ഒരു ലോങ് ലൈഫ് ഉണ്ട്. ആ ഒരു ഇന്റൻഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കടത്തിന് സാധനങ്ങൾ വാങ്ങുന്നത്, കടത്തിന് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ മുൻകൂട്ടി ക്യാഷ് പേ ചെയ്യുന്നത്, മുൻകൂട്ടി നമ്മൾ ക്യാഷ് ഇങ്ങോട്ട് തരുന്നത്. ചിലപ്പോൾ അടുത്ത വർഷം നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു വർക്കിന് വേണ്ടിയിട്ട് അവർ ഈ വർഷം തന്നെ നമുക്ക് അഡ്വാൻസ് പേയ്മെന്റ് തരും അല്ലെ. അതിനെയാണ് നമ്മൾ ഔട്ട്സ്റ്റാൻഡിങ് ഇൻകം എന്ന് പറയുന്നത്, നമുക്ക് മുൻകൂട്ടി കിട്ടുന്നത്. അതേപോലെ പ്രീപെയ്ഡ് എക്സ്പെൻസ്, നമ്മൾ മുൻകൂട്ടി അടുത്ത വർഷത്തേക്കുള്ള ഒരു എക്സ്പെൻസ് നമ്മൾ ഇപ്പൊ തന്നെ അടക്കുകയാണ്, കാരണം അടുത്ത വർഷം നമ്മൾ അടച്ചുപൂട്ടില്ല എന്നുള്ള ഒരു ഇന്റൻഷൻ ഉണ്ട് അതുകൊണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് ഈ ഗോയിങ് കൺസേൺ കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഫിക്സഡ് അസറ്റിന് ഓരോ വർഷം എന്ത് ചെയ്യുന്നുണ്ട്? ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യുന്നത് ഏത് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഗോയിങ് കൺസേൺ കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, നമുക്ക് എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Depreciation charged against fixed asset. Fixed അസറ്റിന്റെ മേലെ നമ്മൾ ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യുന്നത് ഏത് കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണെന്ന് ചോദിച്ചാൽ ഏതാ പറയാ? Fundamental accounting assumption. ഈ പറയുന്ന എക്സാമ്പിൾസ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കണേ, നമ്മൾ എക്സാമിന് ചോദിച്ചിട്ടുള്ളത് മാത്രമേ പഠിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ ഡിപ്രിസിയേഷൻ ഫിക്സഡ് അസറ്റിൽ ചാർജ് ചെയ്യുന്നത് ഏതിനെ ബേസ് ചെയ്തിട്ടാന്ന് ചോദിച്ചാൽ ഗോയിങ് കൺസേൺ കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. ഫണ്ടമെന്റൽ അക്കൗണ്ടിങ് അസംഷൻ ഏതാന്ന് ചോദിച്ചാൽ ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് ആണ്. ഈ ഡിപ്രിസിയേഷന്റെ കേസിൽ ഇനിയും നമുക്ക് പ്രിൻസിപ്പിൾസ് പഠിക്കാനുണ്ട് കേട്ടോ. പല സിറ്റുവേഷൻസിലും ഈ ഡിപ്രിസിയേഷനിൽ തന്നെ ഒരു നാലോ അഞ്ചോ പ്രിൻസിപ്പിൾസ് നമുക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിൽ അല്ലെങ്കിൽ ഡിപ്രിസിയേഷന്റെ ക്ലാസ് സെപ്പറേറ്റ് എടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ ഇത്ര മാത്രം പഠിച്ചു വെക്കുക. ഫിക്സഡ് അസറ്റിൽ നമ്മൾ ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യുന്നത് ഏത് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാന്ന് ചോദിച്ചാൽ ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് ആണ്. ഓക്കെ, ഇനി അടുത്തത് പറയുന്നത് നാലാമത്തെ കോൺസെപ്റ്റ് ആണ് accounting period concept. Accounting period concept കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്കിപ്പോ ഒരു ബിസിനസ് സ്ഥാപനമാണെങ്കിൽ അതിനെ എങ്ങനെ നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം അല്ലെ? എങ്ങനെ വർഷാവർഷം നമ്മളത് റിപ്പോർട്ട് ചെയ്യണം. Then accounting period concept is also called periodicity concept. Accounting period കോൺസെപ്റ്റിനെ തന്നെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പീരിയോഡിസിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. Then according to this concept, account should be prepared after every period and not at the end of the life of the entity. നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ഫിനാൻഷ്യൽ ഇയർ കഴിയുമ്പോഴും നമ്മൾ അക്കൗണ്ടിങ് സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ അത് പ്രസന്റ് ചെയ്യണം. അല്ലാതെ ഒരു ബിസിനസിന്റെ ലാസ്റ്റ് വെച്ചിട്ട് ആ ഒരു ലൈഫ് തീരുന്ന സമയത്തല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് അല്ലെങ്കിൽ profit or loss find out ചെയ്യേണ്ടത്. നമ്മൾ ഓരോ വർഷം കഴിയുമ്പോഴും നമ്മൾ അതിനെ എന്ത് ചെയ്യണം? പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യണം. അതാണ് അക്കൗണ്ടിങ് പീരീഡ് കോൺസെപ്റ്റോട് ഉദ്ദേശിക്കുന്നത്. ഒരു അക്കൗണ്ടിങ് പീരീഡ് ഉണ്ട്. ഈ അക്കൗണ്ടിങ് പീരീഡ് എന്ന് പറയുന്നത് ഏതാണ്? 1 April to 31 March വരെയാണ് നമ്മൾ ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് കണക്കാക്കുന്നത്. അല്ലെങ്കിൽ അക്കൗണ്ടിങ് ഇയർ ആയിട്ട് കണക്കാക്കുന്നത് ഏതാന്ന് ചോദിച്ചാൽ 1 April to 31 March വരെയാണ്. ബാങ്കിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. 1 ഏപ്രിൽ തൊട്ടിട്ട് 31 മാർച്ച് വരെയാണ് നമ്മൾ ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് കണക്കാക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മാർച്ച് ഒക്കെ ആവുമ്പോൾ ഈ ബാങ്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഭയങ്കര തിരക്കായിരിക്കും അല്ലെ, ഭയങ്കര ബിസി ആയിരിക്കും. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർക്ക് ക്ലോസ് ചെയ്യേണ്ട ഒരു ഇയർ ഫിനാൻഷ്യൽ ഇയർ എൻഡ് ചെയ്യുന്ന സമയമാണ്, അതുകൊണ്ടാണത്. അപ്പോ ഫിനാൻഷ്യൽ ഇയർ എന്ത് ചെയ്യണം? മെയിൻറ്റെയിൻ ചെയ്യണം. ഓരോ ബിസിനസ് സ്ഥാപനം എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ ഇയർ മെയിൻറ്റെയിൻ ചെയ്യണം. ഓരോ വർഷവും നമ്മൾ എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യണം. അതാണ് അക്കൗണ്ടിങ് പീരീഡ് കോൺസെപ്റ്റിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അക്കൗണ്ടിങ് അസംഷൻസ് നാലെണ്ണം പറഞ്ഞു, അല്ലെങ്കിൽ അക്കൗണ്ടിങ് കോൺസെപ്റ്റ് നാലെണ്ണാണ് പറഞ്ഞത്. ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റ് പറഞ്ഞു, അക്കൗണ്ടിങ് പീരീഡ് കോൺസെപ്റ്റ് പറഞ്ഞു, മണി മെഷർമെന്റ് കോൺസെപ്റ്റ് പറഞ്ഞു, പിന്നെ ഏതോ ഒന്നുകൂടി പറഞ്ഞില്ലേ, ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് അല്ലേ? ഈ നാലെണ്ണം ഓക്കെ ആയോ? Accounting entity concept, money measurement concept, going concern concept, periodicity concept, നാലെണ്ണം ഓക്കെ ആണോ? കോസ്റ്റ് കോൺസെപ്റ്റും റിയലൈസേഷൻ കോൺസെപ്റ്റും ഒക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാം കോൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് പഠിച്ചു വെക്കുക. അത് വരുന്നത് ഏതിലാന്ന് വെച്ചാൽ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ കൺവെൻഷനിലാണ് അത് വരുന്നത്. അങ്ങനെ പറയുന്നതിന് ബുദ്ധിമുട്ടല്ല, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് ഓരോന്നും സെപ്പറേറ്റ് കാറ്റഗറിയിലാണ് കേട്ടോ വരുന്നത്. Aswathy, cost concept, realisation concept ഒക്കെ നമുക്ക് വേറെ പഠിക്കാനുണ്ട്.